Night is perfect for crying out loud. Day night, and you don't text.
മറ്റൊരു പുതിയ വിഭവവുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും Shobha's flavours and ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാനിതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. ഇത് കണ്ടില്ലേ, ഇതാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന വിഭവം. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചേന ഉണ്ടല്ലോ, ഈ ചേന വെച്ചിട്ടുള്ളൊരു പീര വറ്റിക്കലാണ്. അപ്പോൾ ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ എല്ലാം കഴിക്കാൻ, സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. അപ്പോൾ നമുക്ക് ചേനേൻ്റെ ഗുണങ്ങളെല്ലാവർക്കും അറിയുന്നതാണ്. നമുക്ക് പണ്ട് കാലം മുതലേ നമ്മൾ ചേന ഉപയോഗിക്കുന്നതാണ്. പിന്നെ ദഹനത്തിൻ്റെ പ്രക്രിയയൊക്കെ നല്ല സാധാരണ നിലയിലാക്കാൻ വേണ്ടി ചേന നല്ലതാണ്. പിന്നെ എല്ലാവരും ഗ്യാസ്ട്രിക് ട്രബിളിനൊക്കെ ചേന നല്ലതാണ്. അതുപോലെ വിറ്റാമിൻസും എല്ലാം നല്ലോണം അടങ്ങിയിട്ടുള്ള ഒരു പച്ചക്കറിയാണ് നമ്മുടെ ഈ ചേന. അപ്പോഴും നമ്മൾ ഈ ചേനയുടെ പീര വറ്റിച്ചത് ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ചേനയുടെ പീര ഉണ്ടാക്കാനുണ്ട് ചേന തീർച്ചയായിട്ടും വേണം. ചേനയിൽ കഷ്ണം ചേന എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചേനൻ്റെ ഗുണങ്ങളെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഈ ചേന ഞാനിവിടെ ചെറിയ കഷ്ണങ്ങളാക്കി ഇതേപോലെ നീളത്തിൽ മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഉള്ളി അരിഞ്ഞത് വേണം, കുറച്ച് ഇഞ്ചി പച്ചമുളക്, പിന്നെ അതിലേക്ക് രണ്ട് കഷ്ണം കുടംപുളിയാണ് എടുത്തിരിക്കുന്നത്. നമ്മളെ മറ്റേ പുളി വാളംപുളി എടുക്കാം. പിന്നെ അതിലേക്ക് അരയ്ക്കാൻ വേണ്ടി കുറച്ച് ഉള്ളി അരിഞ്ഞത്, തേങ്ങ, കുറച്ച് ജീരകം, പിന്നെ കുറച്ച് കറിവേപ്പില വേണം. പിന്നെ മഞ്ഞൾപ്പൊടി മുളക് പൊടി നമ്മൾക്ക് പാചകം ചെയ്യുമ്പോൾ ചേർക്കാം, ഉപ്പ് എല്ലാം. അപ്പോൾ ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന ചേന, പിന്നെ ഇഞ്ചി പച്ചമുളക്, പിന്നെ ഉള്ളി അരിഞ്ഞത് എല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾക്ക് ആവശ്യത്തിനുള്ള മുളക് ഒരു സ്പൂൺ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ചേന വേവാൻ മാത്രം വെള്ളം മതി. ഇനി നമ്മൾക്ക് മൂടി വെച്ച് സ്റ്റൗ ഓൺ ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ അരപ്പിനുള്ള സാധനങ്ങളെല്ലാം ഒരു ചെറിയ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഉള്ളി, തേങ്ങ, ജീരകം. ചെയ്യാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. മൂടി വെച്ച് നമുക്ക് അരച്ചെടുക്കാം. അധികം നൈസായിട്ട് അരയേണ്ട ആവശ്യമില്ല, കുറച്ചൊരു തരി വേണം. ചേന പകുതി വെന്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ പച്ചക്കറികളൊക്കെ പകുതി വെന്തതിന് ശേഷം ഉപ്പ് ചേർക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഉപ്പ് കൂടുതൽ അതിൽ പിടിക്കില്ല. ഇനി നമുക്ക് നേരത്തെ എടുത്തു വെച്ചിരുന്ന കുടംപുളി ഉണ്ടല്ലോ, അത് വെള്ളത്തിൽ കുതിർത്തത്, ചൂടുവെള്ളത്തിൽ കുതിർത്തതാണ്. അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലോണം ഇളക്കിയിട്ട് നമുക്ക് മൂടി വെച്ച് ഒന്നും കൂടെ വേവിക്കണം.
നമ്മൾ ചേനേൻ്റെ മൂടി തുറന്ന് നോക്കാം. വെള്ളമെല്ലാം വറ്റി വന്നിട്ട് വെന്തോ നോക്കാം നമുക്ക്. നല്ലോണം വെന്തിട്ടുണ്ട്. ഇത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ, ജീരകം, ഉള്ളി എല്ലാം കൂടെ ചേർക്കണം. ഇനി നമുക്കിത് നല്ലോണം ഇളക്കിയിട്ട് നല്ലോണം വരട്ടിയെടുക്കണം. ഇത് കണ്ടോ, നമ്മുടെ ചേനയും തേങ്ങയും എല്ലാം കൂടെ ഇവിടെ വെള്ളം വറ്റി വരുന്നുണ്ട്. നല്ലൊരു സൈഡ് ഡിഷാണിത്. നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണിത്. ഈ ചേനയിൽ നിറയെ ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഫൈബർ നമ്മുടെ ശരീരത്തിന് എത്ര അത്യാവശ്യമാണെന്ന് എല്ലാവർക്കും അറിയുന്നതാണ്. അതുകൊണ്ട് ഈ ചേന കിട്ടുമ്പോഴൊക്കെ എല്ലാവരും കഴിക്കണം. അപ്പോൾ ഞാൻ ഈ ചേന പീര വറ്റിക്കുന്നതിൽ ചേർത്തിരിക്കുന്നത് കൊടംപുളിയാണ്. അപ്പം കണ്ടില്ലേ, ഈ കൊടംപുളി ചിലർക്ക് കിട്ടാണ്ടിരിക്കും, അല്ലെങ്കിൽ ഇഷ്ടം ഉണ്ടാവില്ല. അങ്ങനത്തെവർക്ക് നമ്മളുടെ സാധാരണ ഈ വാളംപുളി ഉണ്ടല്ലോ, അത് പിഴിഞ്ഞ് ഒഴിക്കാം. ഇനി ഇതിലേക്ക് നമ്മൾക്ക് കുറച്ച് ചതച്ച് വെച്ചിരിക്കുന്ന കുരുമുളക് ചേർത്ത് കൊടുക്കാം. ഈ കുരുമുളക് ചേനയ്ക്ക് നല്ലൊരു കോമ്പിനേഷനാണ്, നല്ലൊരു ടേസ്റ്റ് തരുന്നത് ഇതാണ് കുരുമുളക്. ഇനി നമ്മൾക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. കണ്ടില്ലേ, നമ്മുടെ ചേനപ്പീര വറ്റിച്ചത് ഇവിടെ നല്ലോണം വെള്ളമെല്ലാം വറ്റിയിട്ട് കണ്ടോ, തീരെ വെള്ളമൊന്നുമില്ല, എല്ലാം റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. വളരെ ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ളൊരു സൈഡ് ഡിഷാണിത്. ഇനി നമ്മൾക്ക് കുറച്ചുകൂടെ കറിവേപ്പില ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇതിലേക്ക് ചേർക്കുന്നത്. ഇതിൽ വറവിടേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾക്ക് ഉപ്പൊന്ന് നോക്കാം, എരിവൊക്കെ എല്ലാം പാകത്തിനുണ്ട്. ഇനി നമ്മൾക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇത് നമ്മളുടെ ചേനപ്പീര വറ്റിച്ചതിവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില വെച്ച് കൊടുക്കാം. നമ്മളുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ളൊരു ഡിഷാണിത്. നമ്മുടെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാം, ചപ്പാത്തീൻ്റെ കൂടെയൊക്കെ അത്യാവശ്യം കഴിക്കാം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയാൽ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതുകൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോയായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.